Paris നഗരം അക്ഷരാർത്ഥത്തിൽ പിങ്ക് കടലായി മാറുകയായിരുന്നു. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഫ്രാൻസിൽ ഉടലെടുത്തിരിക്കുന്നത്. നിയമം പാസാക്കരുതെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് യുവാക്കളാണ് പ്രതിഷേധാഗ്നി ആളിപ്പടർത്തി പാരീസിന്റെ തെരുവിൽ ഇറങ്ങിയത്. ഏകദേശം 3 ലക്ഷം പേർ സമരത്തിൽ പങ്കെടുത്തുവെന്നാണ് കണക്ക്. പിങ്ക് നിറത്തിലെ കൊടിത്തോരണങ്ങളുമേന്തി തെരുവിലിറങ്ങിയവരെ നിയന്ത്രിക്കാൻ പോലീസിന് പലപ്പോഴും കണ്ണീർവാതകവും ലാത്തിച്ചാർജുമൊക്കെ പ്രയോഗിക്കേണ്ടി വന്നു. പ്രസിഡന്റ് ഹൊളണ്ടെ നടപ്പാക്കാൻ പോകുന്ന നിയമം അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. എന്നാൽ ബില്ലിനെ പിന്താങ്ങുന്നവരുടെ വാദം സ്വവർഗ വിവാഹം സമൂഹത്തിന് ദോഷം ചെയ്യുമെന്നാണ്. ഈ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾ മാനസികമായും ശാരീരികമായും ഏറെ കുറവുകൾ ഉള്ളവരായിരിക്കുമെന്നാണ് ഇവർ വാദിക്കുന്നത്. പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ പൊതുസമ്മതമില്ലാതെ ബില്ല് നടപ്പിലാക്കാനും ഹൊളണ്ടെ ശ്രമിക്കുന്നതായും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. ഇത് രണ്ടാം തവണയാണ് ഈ നിയമത്തിനെതിരെ ഫ്രാൻസിൽ പ്രതിഷേധം അലയടിക്കുന്നത്. എതിർപ്പിനെ തുടർന്ന് ബിൽ പരിശോധിക്കുന്നത് ഫ്രഞ്ച് സെനറ്റ് ഏപ്രിലേക്ക് മാറ്റിയിരിക്കുകയാണ്. International desk, Indiavision.